സഹദാ ഭക്തിയിൽ മെഴുവേലി, നിയോഗ സാഫല്യ സാക്ഷ്യവുമായി അനേകർ. നമസ്കാരം, JanaShabdam News സ്വാഗതം. റാസയ്ക്കും വെച്ചൂട്ടിനും എത്തിയത് ആയിരങ്ങൾ. തർക്കങ്ങൾ പഴങ്കഥയാക്കി സഹോദരി സഭാ വിശ്വാസികൾ. സ്വീകരണമൊരുക്കി മലങ്കര കത്തോലിക്ക ദേവാലയം. ജോർജിയൻ തീർത്ഥാടന കേന്ദ്രത്തിലെ സഹദാ പെരുന്നാൾ മാനവികതയുടെ പ്രഘോഷണമായി.
മെഴുവേലി സെന്റ് ജോർജ് യാക്കോബായ ശാലോം സുറിയാനി ഓർത്തഡോക്സ് പള്ളി പെരുന്നാൾ ആഘോഷങ്ങൾ സമാപിച്ചു. ഏപ്രിൽ ഇരുപത്തിയേഴിന് കൊടിയേറ്റിയതോടെ ആരംഭിച്ച ചടങ്ങുകളാണ് മെയ് അഞ്ചിന് വൈകിട്ട് വെച്ചൂട്ടും ആശീർവാദത്തിനും ശേഷം സമാപിച്ചത്. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ദേവാലയമാണ് മലങ്കാവ് പള്ളിയെന്നുകൂടി വിളിപ്പേരുള്ള മെഴുവേലി സെന്റ് ജോർജ് ദേവാലയം.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വർഷത്തിൽ ഈ ഇടവകയെ ഒരു ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായിട്ട് വിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ പ്രാദേശിക തലവൻ ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. ധാരാളം ദൈവജനങ്ങൾ ജാതി മത വർഗവർണ്ണ വ്യത്യാസമന്യേ ഈ ദേവാലയത്തിലേക്ക് വരികയും പ്രാർത്ഥിക്കുകയും നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുകയും ജോലിക്കാര്യങ്ങൾ തടസ്സമുള്ളവർക്കൊക്കെയും ആ തടസ്സങ്ങളൊക്കെ മാറിപ്പോവുകയും അങ്ങനെ രോഗസൗഖ്യം ലഭിച്ചവർ അനേകരുടെ സാക്ഷ്യങ്ങൾ ഇവിടെ ലഭിക്കുവാനിടയായിട്ടുണ്ട്. പത്ത് നാലായിരത്തോളം ആളുകൾക്ക് ഇവിടെ വെച്ചൂട്ട് കർമ്മം ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ എല്ലാ നിലകളിലും ഈ പരിശുദ്ധ ദേവാലയം ഈ ദേശത്തിന്, കിടങ്ങന്നൂർ പ്രദേശത്ത്, മെഴുവേലി പ്രദേശത്തിന് ഒരു വലിയ അനുഗ്രഹമായിട്ട് മുൻപോട്ട് പോകുന്ന ഒരു ദേവാലയമാണ്.
വചന ശുശ്രൂഷ, ആത്മീയ സംഘടനാ വാർഷികം, റാസ, ചെമ്പെടുപ്പ്, വിശുദ്ധ കുർബാന, നേർച്ച വിതരണം, വെച്ചൂട്ട് തുടങ്ങിയ വിവിധ ചടങ്ങുകളോടെയാണ് പെരുന്നാൾ ആഘോഷിച്ചത്. യുഹാനോൻ മോർ മിലിത്തിയോസ്, ഗീവർഗീസ് മാർ സ്തേഫാനോസ്, ബാർസിമോൻ റമ്പാൻ തുടങ്ങിയ ഇടവക ശ്രേഷ്ഠന്മാർ വിവിധ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. യാക്കോബായ സഭയുടെ റാസയ്ക്ക് മെഴുവേലി സെന്റ് തെരേസാസ് മലങ്കര കത്തോലിക്ക ദേവാലയ വികാരി ഫാദർ ജിനു ജോൺ കൂടത്തിനാലിന്റെ നേതൃത്വത്തിൽ ഇടവകാംഗങ്ങൾ പ്രത്യേക സ്വീകരണമൊരുക്കിയത് സഭകളുടെ ഐക്യത്തിന്റെ നേർക്കാഴ്ചയായി.
ഈ തിരുനാൾ റാസയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികളെ, മെഴുവേലി സെന്റ് ജോർജ് യാക്കോബായ ശാലോം ദേവാലയം വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നൂറ്റി അഞ്ചാമത് തിരുനാള് ആഘോഷിക്കുമ്പോൾ ഈ തിരുനാളിന് മെഴുവേലി സെന്റ് തെരേസാസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിലെ എല്ലാ ഇടവാംഗങ്ങളുടെ പേരിലുള്ള ഹൃദ്യമായ സ്നേഹവും ആശംസയും അറിയിക്കുകയാണ്.
വിവിധ മത സാമുദായിക സഭാവിശ്വാസികൾ പെരുന്നാൾ ചടങ്ങുകൾക്ക് എത്തിയതോടെ സഹദാ പെരുന്നാൾ ദേശപ്പെരുന്നാളായി മാറി. വികാരി ഫാദർ സാജൻ ടി ജോൺ, സഹവികാരി ഫാദർ ജോൺ കുറിയാക്കോസ്, ദേശത്തു പട്ടക്കാരൻ father Koshy George, trustee P S George, secretary Zachariah Philip തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kozhencherry.